പായ്‌വഞ്ചിയിൽ മൂന്ന് മഹാസമുദ്രങ്ങൾ താണ്ടി 8 മാസം നീണ്ട യാത്ര കഴിഞ്ഞ് രണ്ട് പെൺകുട്ടികൾ തിരികെയെത്തി. സഞ്ചരിച്ചത് സമുദ്രത്തിലൂടെ 4700 കിലോമീറ്റർ. രാജ്യത്ത് ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ വനിതാ ജോഡിയാണ് ഈ മിടുക്കികൾ. ഇതിൽ ഒരു പെൺകുട്ടി മലയാളിയാണ്. കോഴിക്കോട് സ്വദേശിയായ ദിൽനയും പോണ്ടിച്ചേരിക്കാരിയായ രൂപയുമാണ് ഈ മിടുക്കികൾ. നാവികസേനയിലെ ലഫ്റ്റനന്റ് കമാൻഡർമാരാണ് ഇരുവരും. യാത്രയിൽ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് അടക്കം മൂന്ന് മുനമ്പുകളും ഇവർ പിന്നിട്ടു. ലോകത്തിന്റെ ഏത് കരയിൽ നിന്നളന്നാലും ഏറ്റവും അകലെയുള്ള പ്രദേശമായ പോയിന്റ് നിമോയും ഇവർ പായ്‌വഞ്ചിയിലേറി പിന്നിട്ടു. യാത്രക്കിടയിൽ ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമെല്ലാം വൻ വരവേൽപ്പും ലഭിച്ചു. നാവികസാഗർ പരിക്രമ 2 എന്ന പേരിലായിരുന്നു ദൗത്യം. ഗോവയിലെ മോൾജെട്ടിയിലാണ് മഹായാത്രയ്ക്ക് ശേഷം എത്തിയ ഇരുവരെയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സ്വീകരിച്ചത്.
Excuse me, excuse me. Hello. अरे भाई, साइड में रुक मरे. Hello, hello. थोड़ा पीछे, थोड़ा पीछे आओ भाई. अरे सर, बैठो थोड़ा, प्लीज, थोड़ा प्लीज पीछे आओ.
ഇരുവരുടെയും പരിശീലകൻ ഗോൾഡൻ ഗ്ലോബ് റേസ് വിജയി കമാൻഡർ അഭിലാഷ് ടോമിയായിരുന്നു. News desk, Malayalam television.